ഹായ്.
ഹായ്.
നമ്മൾ മേലെ കയറുക കേട്ടോ. അവിടെയാണ് നമുക്ക് മുരിങ്ങയൊക്കെ നമ്മളത് പോയി.
മുരിങ്ങ പൊട്ടിക്കാൻ പോവാ.
അപ്പൊ ഇനി അത് എടുക്കാൻ പോവാണ്.
മാളു മാളുതാ.
ഇവിടുന്ന് ഇട്ട് നോക്കാം.
പക്ഷെ ഇവിടുത്തെ കുറച്ചും കൂടി കിട്ടും.
നോക്കട്ടെ കേട്ടോ. കാണിക്കൂ. മാളു മാറു മാറു മാറു. ഞങ്ങൾ തിരിച്ചിട്ട് കൊണ്ടുവരണം. എല്ലാവരും മാറിക്കോളൂ.
ഇവിടുന്ന് അച്ചോൾക്ക് കിട്ടും.
ഞങ്ങൾക്ക് പൊട്ടിക്കാം.
അയ്യോ, പൊട്ടി.
അത് ഇത് ഇവിടെ തോർത്തി ഇവിടെ.
പിടിച്ചു തരണോ?
വേണ്ട, വീഴും വീഴും. അതെ, ഇത് പിടിച്ചോളൂ. എടുക്കട്ടെ.
കൊമ്പന്നെ പൊട്ടി, കൊമ്പന്നെ പൊട്ടി ഗൈസ്.
എന്തായാലും അത് ഉയരത്ത് പോയി.
ഇത്ര ഹൈറ്റിൽ വരലില്ലല്ലോ.
ആ, ഇത് നല്ലതുണ്ടേ. ഒരു പ്രാവശ്യം അന്ന് അച്ഛനെ വെട്ടിയതൊക്കെ.
ഏ.
അപ്പൊ ഇങ്ങനെ പാകത്തിന് നിന്നിരുന്നു. എന്താ പറയുക, നീണ്ടു പോവുക.
ഉം, ഉം.
ശരിക്കും ഇങ്ങനെ പരന്ന് പിടിച്ചിട്ടുണ്ടാവുക വെച്ചാ സുഖം. അങ്ങനെയല്ല. കഴിഞ്ഞില്ലേ മഴ പോലത്തെ? ആ, അതിലുണ്ട്.
ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അത് കണ്ടില്ല കേട്ടോ, ഞാൻ അവിടെ താഴത്തേക്ക് ഇട്ടായിരുന്നു.
അപ്പൊ അമ്മ പൊട്ടിക്കാൻ ഉണ്ടല്ലേ?
ആ, അതെ.
വേണ്ടേരും.
നോക്കട്ടെ കേട്ടോ.
ഇത് മതിയെ പോലെങ്കിലും.
ഉച്ചയ്ക്ക് മാത്രല്ലേ വേണ്ടൂ.
ആ, അതെ. ആ, എന്നാ.
ഇനി നാളേക്കും വേണം.
ആ, മാളു നാളേക്കും മാത്രം.
പരിപ്പിട്ടിട്ട് വെക്കല്ലേ നാളികേരം അരച്ചണ്ടാണ്. നോക്കട്ടെ.
ഇതുണ്ടാവില്ല കേട്ടോ. ഇതാ ഇത്രേ ഉള്ളൂ.
ഉണ്ട്. നോക്കാം, ലേശം കൂടെ എടുക്കാം, അത് പിടിക്കും.
താഴെ വീണു മാളു രണ്ടെണ്ണം.
ആ കൊമ്പും കൂടി വളച്ചോളൂ.
അതും പൊട്ടും.
പൊട്ടും.
പൊട്ടിയ നന്നായിരുന്നു.
പൊട്ടിയ കുഴപ്പമില്ല.
നമുക്ക് പിന്നെ പൊട്ടിയാലൊന്നും കുഴപ്പമില്ല.
എന്താ അറിയാ, ഇനി ഏതായാലും നീണ്ടു പോയതാണല്ലോ.
ആ, അപ്പൊ പൊട്ടിക്കഴിഞ്ഞാ ഇന്ന് ചില്ല വന്ന പിന്നെ പുതിയതുണ്ടാവൂലോ.
ആള് നീങ്ങും നീങ്ങും, ഏതി വലിയരുത്, വീഴും അങ്ങട്. മതിയില്ലേ? പോരാമോ?
ഉം.
ഏ ആ അതെ, ചിലത് പഴുക്കുണ്ട് ഇല. ഇത് പോരെ?
ഉം.
നേരെ.
അമ്മ, നമ്മളെ ഫ്രഷ് ലൈം റെഡി ആയി.
കൂട്ടാനുള്ളത് അരക്കുവായി.
അതെ.
ഇതായി കഴിഞ്ഞിട്ടാവാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അതെ, അമ്മായി അവിടെ മുരിങ്ങയില നന്നാക്കുകയാണ്. ആ, മുത്തശ്ശി എത്തി. ആ, അതാ എത്തി എത്തി, നന്നാക്കാൻ എത്തി മുത്തശ്ശി.
സ്റ്റൂളിൽ വേണോ അമ്മേ?
മുത്തശ്ശി എന്തോ വായലെന്തോ കഴിച്ചിട്ട് വരികയാണ്.
മുട്ടായി.
കടല.
കടലയാണ്.
അതെ.
നല്ല മേച്ച.
അതെ, നല്ല തളിരയില കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല മൂക്കാത്ത അല്ലേ, നല്ല ഇലയല്ലേ അമ്മായി? ഇതാ ഇവിടെ ഉണ്ട് കുറച്ച്. ഇവിടെ ദാ മുത്തശ്ശി നന്നാക്കുന്നു. പ്രഥമ മാള് ദാ വികൃതി കാണിക്കുന്നു അമ്മേനെ. ഓ, മുടി കെട്ടി കൊടുക്കാണ് മാളു.
ആരാ മുടി?
കുഞ്ഞാവയുടെ വണ്ടി അത് അവിടെ ഇരിക്കുന്നു.
ആരാ മുടി കടിച്ചീന്ന് ചെറുതാവുമ്പോ?
അത് കുഞ്ഞാവ. കുഞ്ഞാവയാണ് മുടി കടിക്കുക. അങ്ങനെ നമ്മുടെ ഫ്രഷ് ലൈം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്.
ഇഞ്ചിട്ടോ?
ഇന്ന് ഇഞ്ചിട്ടിട്ടില്ല.
ഇഞ്ചില്ലാത്ത.
ഇന്ന് പകരം ഏലക്കായ. ഇതെനിക്ക്.
ആ.
അമ്മക്ക് എപ്പോഴും അസൂയാണ് ഞാൻ ഈ ഗ്ലാസ്സിൽ എന്ത് കുടിച്ചാലും.
അതല്ല, ഗ്ലാസ് നിറച്ചോണ്ട് അമ്മൂന്റെ കണക്കതാ. ആ അതെ, അതാണ്, അതുകൊണ്ട് ചിരിച്ചതാ. പിന്നെ ഉള്ളിയൊക്കെ നുറുക്കട്ടെ.
സബാഷ് സബാഷ്. അമ്മ കുടിച്ചു നോക്കൂ, അമ്മ കുടിക്കൂ.
ഉണ്ടെങ്കിൽ മുത്തശ്ശിക്ക് നാരങ്ങ ലൈം
മുത്തശ്ശിക്ക് വേഗം ലൈം കൊടുത്ത് വിശപ്പ് പറ്റട്ടെ.
കുറച്ചിതാവും.
വേഗം കുപ്പി ഗ്ലാസ് എടുക്കാൻ മോള്. ആ.
പഴം കഴിക്കണം വിചാരിച്ചപ്പോ മുരിങ്ങ കൂട്ടാനാ.
അത് കഴിക്ക് വേണ്ട, ചോറ് നല്ല നല്ലൊരു ഇതാണ്.
അതെ അതെ അതെ. ഇതാ ചോറ് ഉണ്ണാൻ നല്ലൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മായിക്ക് കൊടുക്കും.
ആ ആ ആ
മാളു എടുക്കോ അമ്മയ്ക്ക്. ഇതാ മുത്തശ്ശിക്ക്, ഇതാ ഇതാ മുത്തശ്ശി
അതാണ് പറഞ്ഞേക്കാം.
എന്താ?
ഞങ്ങള്
വേണ്ട വേണ്ട.
കുടിച്ചു നോക്കൂ. ഒരു രണ്ട് കവൾ കുടിക്കൂ.
അന്ന് അവിടെ ഈ ഇതുകൊണ്ട് ഉപ്പേരി വെച്ചായിരുന്നു, അങ്ങനെ കൂട്ടിയതാ. ആ, കുഴപ്പമൊന്നുമില്ല.
പുളി കുറവാ.
അത് ഒരു നാരങ്ങയും കൊണ്ട് അത്രയും ഉണ്ടാക്കി. മാളു എന്തോ അതിൽ പെറുക്കിയിട്ടുണ്ട്.
പുതിയ
ഓ
നാരങ്ങ അവിടെ ഉണ്ടായിരുന്നു.
ആ, അത് നീ കുടിച്ചോളൂ, അത് കുടിച്ചോളൂ നീ.
വലിക്കണ്ട. ഞാൻ ഇറക്കി കുടിച്ചാണേ.
അതല്ല, ഒന്നാലും കുടിച്ചോളൂ, ദാഹം മാറാൻ നല്ല.
വെള്ളം ഒഴിക്കണോ? കുടിച്ചോളൂ.
അമ്മയ്ക്ക്
അമ്മായി രണ്ട് ഗ്ലാസ് ഇങ്ങനെ കുടിക്കുക. ഇതാ അമ്മ എന്നാ അമ്മയ്ക്കല്ലേ വലിയ ഗ്ലാസ് കിട്ടാത്തതിന്റെ സങ്കടം.
അയ്യോ അല്ല, എനിക്ക് ഇത്ര വേണ്ട Ammu. ഞാൻ ഇപ്പൊ കുടിച്ചായി പറഞ്ഞ പോലെ ഉച്ചക്ക് കഴിക്കാൻ പറ്റില്ല. ഒന്നാമത് തണുപ്പല്ലേ, നമ്മളെവിടെയെങ്കിലും പോയി വന്ന് നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുടിക്കാൻ ഇഷ്ടം.
കുഞ്ഞാവേനെ അംഗൻവാടി പോയി കൊണ്ടുവന്നു കഴിഞ്ഞാ സുഖം അത് കുടിക്കാൻ.
ആ അതെ അതെ. ഇപ്പൊ എന്തായാലും കുറച്ച് കുടിക്കുക അല്ലേ Ammu?
നാരങ്ങ പുളി കുറവാ. പുളി നാരങ്ങ
പുളിയുണ്ടല്ലോ.
രണ്ട് മൂന്ന്.
പുളിയുണ്ട്.
ഓ, അധികം പുളിയില്ല, എന്നാലും ഇത് അത്യാവശ്യം ഉണ്ട്. മുത്തശ്ശി പോരാന്നാ പറഞ്ഞ.
മുത്തശ്ശിക്ക് എന്താ പുളി പോരത്ര? മുത്തശ്ശിക്ക് പുളി പോരത്ര.
വേറെ വേറെ കുടിക്കാൻ പൈസ ഇല്ലാതാവും.
ഇങ്ങനെ
അതിക്ക് നോക്കി കളിക്കൂ, പിന്നെ കാല് പൊന്തിക്കൂ.
കാല് ഇവിടേക്ക് വെക്ക്.
ഇങ്ങനെ വെക്കുക.
അത്രയ്ക്ക്
ആ, ഇങ്ങനെ.
ആ, ഇത് ഇവിടേക്ക് വെക്ക്.
ഇതായിട്ടില്ല മോളെ, മൂന്നല്ല ആയിട്ടുള്ളൂ.
ഇത് ഇവിടേക്ക് വെക്ക്. ഇത് ഇവിടേക്ക് വെക്ക്.
ആ, വേഗം വേഗം ഇങ്ങനെ കാണിക്കുക.
ഇത് ഇവിടേക്ക് വെക്ക്. ഈ കാല് ഇവിടേക്ക് വെക്ക്.
ആ, അങ്ങനെ കാണിക്കുക. അതിന് ഇങ്ങനെ ആക്കുക. ദാ, അങ്ങനെ ആക്കിയാൽ മതിയേ. അങ്ങനെ അങ്ങനെ ചവിട്ടിയാൽ മതി.
3, 4,
ആ,
കളിക്കോ?
5, 6, 7, 8.
ഓ, എന്തത്ര മടി.
നാണം വേണ്ട കേട്ടാ
ദാ, വേഗം വേഗം ഇങ്ങനെ ഇനി ആക്കുക. ആ ആ, അങ്ങനെ തന്നെ.
ഇനി 1, 2.
അങ്ങനെ ഒരു ഡാൻസാണ് കുഞ്ഞാവയുടെ.
1.
Ammu. നമുക്കപ്പൊ ഒന്ന് രാത്രി ഡിന്നറിനുള്ള ഇതാണ് കേട്ടോ. ഒന്ന് നമ്മൾ വെള്ളപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കണത്. Ammu സ്പെഷ്യലാണോ കടലക്കറി?
അതെ അതെ അതെ, ചന്ന മസാല.
ആ അതെ, ചന്ന മസാല. അപ്പൊ നമുക്കിത് ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേവിക്കാൻ വെക്കണം.
അല്ല മേ, മറ്റേ കസൂരി മേത്തി ഉണ്ടോ?
സുമേത്തി കഴിഞ്ഞു തോന്നുന്നു.
ഏ,
കഴിഞ്ഞു എൻ്റെ ഒരു ഓർമ്മ.
ആണോ? അതിട്ടാലേ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇത് എന്നിട്ട് ഇന്നലെ എങ്ങനെയുണ്ട് കടലെന്ന്? വലുപ്പുണ്ടോ? പക്ഷെ എന്നാലും വലിപ്പം കുറവല്ലേ?
ഇല്ല, അത് ഇല്ല ഇല്ല. ആ, ശരിക്കും ഞാൻ ഉദ്ദേശിച്ചതേ നല്ല വലിയ വെള്ളക്കടലയാ.
ആ.
അതല്ല, അപ്പൊ അച്ഛൻ കൊണ്ടുവന്നപ്പോ കുറച്ച് ചെറുതായി പോയി.
ഉം ഉം. ചെറുതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു.
നമ്മളെ ആ ടേസ്റ്റ് അതാവുമായിരിക്കും.
ഞാൻ എന്തായാലും നോക്കട്ടെ കസൂരി മേത്തി ഉണ്ടോന്ന്. ആ.
ഞാൻ ഇന്നലെ നോക്കി.
ഏ,
ആ, അപ്പൊ എനിക്ക് കണ്ടില്ല.
ഉഷാറായി.
അത് അറിയില്ലായിരുന്നു, എന്നാ വാങ്ങായിരുന്നു.
കസൂരി മേത്തി ഇട്ട,
ഇതാ സൂപ്പർ മാർക്കറ്റിലല്ലേ ഉണ്ടാവുള്ളൂ,
കസൂരി മേത്തി ഇട്ടാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അല്ലേ?
ഏ,
സൂപ്പർ മാർക്കറ്റിലല്ലേ ഉണ്ടാവുള്ളൂ ഇത്.
ആ അമ്മേ, അതുപോലെ മല്ലിയിലയും പുതിനയിലും കഴിഞ്ഞെണ്ണു അല്ലേ?
അല്ല, അതുണ്ട്.
അത്ര പോരാട്ടോ.
അല്ല, അതുണ്ട്. എന്നാലും നമുക്ക് ഒപ്പിക്കാം.
ആ,
പക്ഷെ ഇതാണ് സംഭവം.
എന്താ അമ്മേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്?
ഇത് നമ്മളെ
അപ്പൊ വെള്ളപ്പത്തിന്റെ മാവ് മുത്തശ്ശി അരച്ചിട്ടുണ്ടോ?
അരച്ചുണ്ട്. അത് നമ്മളെ പാത്രം കഴുകും.
അതെ.
നിന്ന് കടലൊക്കെ നമുക്ക് വേർതിരിച്ച് എടുക്കണം.
ഉം ഉം ഉം. ആ അമ്മേ, പിന്നെ മുത്തശ്ശിയുടെ ഒരു വട്ടം കൂടി ഇതില്ലേ ഗ്രൂപ്പ്, നമ്മളവിടേക്ക് പോണെങ്കിലേ ഓരോരുത്തര് പങ്കെടുക്കണമെങ്കിലേ നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
ആ ആ ആ ആ ആ ആ അങ്ങനെയാണോ?
ആ മെസ്സേജ് കണ്ടുവോ?
ഇല്ല ഇല്ല, ഞാൻ നോക്കിയില്ല അമ്മു.
ആ വാട്സപ്പിൽ ആ മെസ്സേജ് വന്നിട്ടുണ്ട് മുത്തശ്ശിയുടെ.
മുത്തശ്ശി കണ്ടില്ലേ?
ഇല്ല.
മുത്തശ്ശി അമ്പലത്തിൽ പോയപ്പോഴാവൂലേ വന്നിണ്ടാവുക?
ആ, മുത്തശ്ശിയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമല്ലേ, അതിലേക്ക് മുത്തശ്ശിക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്യണം.
ആ, രജിസ്റ്റർ ചെയ്യണം.
അതിലൊരു ഫോം കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ആ, അത് ശരി.
31-ാം തീയതി വരെയുള്ള രജിസ്ട്രേഷൻ. അപ്പൊ ഞാൻ രജിസ്റ്റർ ചെയ്തു.
അതെ.
ഉം. പേര് നമ്മൾ
അല്ല, ഓരോരുത്തർക്കും വേറെ. ഇപ്പൊ നമ്മുടെ കൂടെ നമുക്കൊക്കെ വേണം. വേണ്ട,
ആ, അതെന്താ സംഭവം അറിയോ? അതിൽ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ കൂടെ എത്ര പേര് വരുന്നുണ്ട് എന്നുള്ളത്, പിന്നെ നിങ്ങളുടെ ജോലി, പിന്നെ നിങ്ങൾ പഠിച്ച വർഷം, പിന്നെ നിങ്ങൾ ആ ടൈമിൽ നിങ്ങളുടെ പ്രിൻസിപ്പാളുടെ പേര്.
ആ ആ
പക്ഷെ അതൊന്നും നമുക്കറിയില്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്കറിയാം.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പഠിച്ച വർഷവും
വർഷം ആ വർഷം മുത്തശ്ശിക്ക് അറിയാലോ.
ആ, അല്ല അതന്ന് മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് അറിയാം.
ആ ആ
പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു.
ആ
അപ്പൊ മുത്തശ്ശിയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വെയിറ്റിംഗ് ആണ് മുത്തശ്ശി. എന്നും പറയും, ഇവിടെ പറയും മുത്തശ്ശി, ഏതാ അമ്മ സെറ്റ് മുണ്ട് എടുക്കുക, ഏതാ നോക്കണം, ഇനി ഏതാ എടുക്കുക എന്നൊക്കെ ചോദിക്കണേ.
അതെ അതെ. അതല്ലേ, അതൊക്കെ പോട്ടെ അമ്മു.
ഉം.
അമ്മുന്റെ വക ഒരു ഡാൻസ് പഠിപ്പിച്ചു തരണം, പിന്നെ പാട്ട് പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ മുത്തശ്ശി പറയാ. ആ അതെ, ആ അതെ അതെ അതെ. അമ്മ ഒക്കെ അവിടെ ചെന്നാ ഡാൻസ് കളിക്കണം.
മുത്തശ്ശിക്ക് മടിയൊന്നുമില്ല.
അപ്പൊ ഡാൻസ്.
ഞാൻ എന്താ പറയുക, മുത്തശ്ശി ആ സ്കൂളിൽ ചെറുപ്പം മുതലേ ഡാൻസിനും പാട്ടിനും ഒക്കെ പങ്കെടുത്തായിരുന്നു.
ഉം ഉം ഉം.
നമ്മളെ പോലെ ഒന്നല്ല, മുത്തശ്ശിക്ക് ഒന്നിനും മടിയില്ല.
അല്ല, അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ശീലമാകൊണ്ടാണ് ഇപ്പോഴും ആ ശീലം തുടർന്ന് പോണത് കേട്ടോ.
അതെ
നമുക്കൊക്കെ ആകുമ്പോ ഒരു പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് മടിയാവും, അല്ലെ? ദേഹം കൊണ്ട് ഒരു ഇതൊക്കെ വയ്യായൊക്കെ ഉണ്ടാവുമ്പോ കളിക്കാനൊന്നും വൈക്കില്ലല്ലോ. അപ്പൊ എന്തായാലും മുത്തശ്ശി അതിനൊക്കെ നല്ല ഉഷാറാ.
അതെ. അമ്മ നമ്മളെ മുരിങ്ങ കൂട്ടാനൊക്കെ കഴിഞ്ഞോ?
മുരിങ്ങക്കൂട്ടാൻ കഴിഞ്ഞു, പാത്രം കഴുകി വെച്ചു, മാങ്ങ ഇഞ്ചി ചമ്മന്തിയും കഴിഞ്ഞു, ഇന്നെല്ലാം കഴിഞ്ഞു, ഒന്നും ബാക്കി ഉണ്ടായില്ല.
മാങ്ങ ഇഞ്ചി ചമ്മന്തിയോ? അതും കഴിഞ്ഞോ? ആ ആ ഓഹോ.
നമ്മൾ കുറച്ച് ഉച്ചയ്ക്ക് കുത്തരിച്ചോറ് കുറച്ച് കഴിച്ചു കേട്ടോ.
ആ അതെ.
ലേശം ഒരു ചെറിയൊരു ബൗളില്, കുറെ ഒന്നും എന്താന്ന് വെച്ചാൽ വെള്ളരി കഴിക്കാൻ പാടില്ല എന്നിങ്ങനെ ചിലവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമന്റിലും നമുക്ക് വാട്സപ്പിലും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ അതത്ര കൊറേ കഴിക്കാൻ പറ്റില്ല. അതെ, അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ബ്രൗൺ റൈസ് ആണ്.
അപ്പൊ ഒരു നേരം ചിലപ്പോ എപ്പോഴെങ്കിലും നമുക്ക് ഗോതമ്പ് തന്നെ എപ്പോഴും ആകുമ്പോ ഒരു ഇതല്ല. അപ്പൊ ഇന്ന് ലേശം ഞങ്ങളെല്ലാരും അതെ അതെ
ഇടവിട്ട് ഇടവിട്ട് ഇപ്പൊ ബ്രൗൺ റൈസ്. ഇന്നിപ്പോ ബ്രൗൺ റൈസ്, നാളെ ഗോതമ്പ് നുറുക്ക്.
അതെ ആ അതെ.
കുഞ്ഞാവയ്ക്ക് വെച്ചാൽ അത് മതി ഗോതമ്പിന്റെ.
കുഞ്ഞാൾക്ക് സ്കൂളിൽ നിന്ന് അല്ല സ്കൂളല്ല അംഗനവാടിയിൽ നിന്നുള്ള ആ ഉപ്പുമാവ്, അതിൽ മുരിങ്ങയുടെ ഇല ഇട്ടിട്ടുണ്ട് പാർവതി ചേച്ചി, നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അതില്.
ആ, അതിന് കരയും അതിന്. ആ ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ എന്നിട്ട് ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്തു.
ആദ്യം ചെറിയൊരു ഇത്ര കുഞ്ഞാ തന്നു ഞങ്ങക്ക്.
ആ അതെ.
അപ്പൊ ലേശം നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ആദ്യം തരില്ല എന്ന് പറഞ്ഞു.
ആ
പിന്നെ തന്നതിന് ശേഷം അത് വാങ്ങാഞ്ഞാ കുഞ്ഞാവിനെ കരയും.
അതെ, അങ്ങനെ ഉണ്ട്. തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കാഞ്ഞാൽ ഭയങ്കര സങ്കടം.
അതെ
അപ്പൊ പിന്നെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, അച്ചോളേതാ അമ്മൂച്ചിട്ടേതാ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നു.
അതെ.
മാളൂന് കൊടുത്തു. അപ്പൊ അങ്ങനെ
അപ്പൊ നമ്മളുടെ വീട്ടുവിശേഷങ്ങളൊക്കെ എത്രയാണ്. ഇനി നമ്മള് അതെ
അതിനിപ്പോ ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം, പ്ലേറ്റൊക്കെ ഇതിൽ വേർതിരിച്ച് ഇതിലേക്ക് വെക്കണം, പിന്നെ കയ്യിലുകളും തട്ടുകളൊക്കെ ഇതിൽ വെക്കണം.
അതെ.
ഇനി അത് കഴിഞ്ഞിട്ട് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് വേവിക്കണം.
ഉം ഉം ഉം.
പിന്നെ ഉണ്ടാക്കണത് അമ്മുവാണ്, ഞാൻ വേവിച്ച് വെക്കുള്ളൂ കേട്ടോ.
ആ അതെ, അത് പിന്നെ അമ്മ ഉണ്ടാക്കും.
പിന്നെ വെള്ളപ്പാണെന്ന് അതെ, അത് ഞാൻ ഉണ്ടാക്കും. ഞാനും അമ്മായിയോ ആരെങ്കിലും ഉണ്ടാക്കും.
അതെ.
അപ്പൊ ഇന്ന് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കണത്.
ഉം. അതെ, അപ്പൊ അതെല്ലാരും കാണിക്കാം.
അപ്പൊ കാണിക്കാം.
അത് നമ്മൾ വേറെ വ്ളോഗായിട്ട് ഇടാം കേട്ടോ.
അതെ
എങ്ങനെ വെള്ളപ്പത്തിന്റെ മെഷർമെന്റ്, വെള്ളപ്പം മാവിന്റെ മെഷർമെന്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം.
അതെ,
കറി ഉണ്ടാക്കണത് നിങ്ങൾ ലൈവായിട്ട് തന്നെ കാണിക്കാം.
കാണിക്കാം. അപ്പൊ നമുക്ക് കസൂരി മേത്തിയുടെ ഒരു കുറവുണ്ട്, അത് കിട്ടുകയാണെങ്കിൽ പറയാം.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ അതെ, അത് കുട്ടൂരിനോട് പറയാം വാങ്ങിക്കാൻ.
നമ്മളിവിടെ അടുത്ത കടയിലുണ്ടാവും തോന്നുന്നു.
ആ അതെ.
അമ്മ പറഞ്ഞു ഇവിടെ ഉണ്ടാവും എന്നാ പറഞ്ഞു.
ആ, അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കസൂരി മേത്തിയും കൂടെ ഇടണം കേട്ടോ.
അതെ അതെ അതെ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
അപ്പൊ ബൈ.
ബായ്. അമ്മയ്ക്ക് ബൈ, എൻ്റെ വക എല്ലാവർക്കും ബൈ.